ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തുന്ന വെച്ചോ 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 വിട്ടോ പേരന്റ് വിട്ടോ വിട്ടോ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തുന്ന
2.5 മാസമായി കേട്ടോ. വിട്ടോ നീയേ?
കോഴികളിൽ ഒരു 5 പൂവന്മാരെ നമ്മൾ കൊടുക്കുകയാണ്. പൂവന്മാർ 17 എണ്ണ എങ്ങാണ്ട് മാറ്റി വെച്ചതാണ്. 17 എണ്ണം മാറ്റി വെച്ച് അതിലൊരു 5-6 എണ്ണം അങ്ങോട്ട് പൂവുണ്ട്. 5 പൂവന്മാരെ നമ്മളെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു പൂവൻ ഒരു 2.5 മാസം കഴിഞ്ഞത്. ഇത് 300. ബാക്കി കോഴികളുടെ വില വ്യത്യാസങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരാം. ഇത് ബ്ലാക്ക് കൂടുതലും വൈറ്റ് കുറവുള്ളതാണ്. ഇനി അടുത്ത കോഴിക്കുഞ്ഞിനെടുത്ത് കാണിച്ചു തരാം.
ഇത് മാത്രമല്ല
ഇത് മറ്റേ 400 ഇതിൻ്റെ വില. ഒരു 2.5-3-നടുത്താണ് ഇതിൻ്റെ പ്രായം, 2.5 മാസം കഴിഞ്ഞത്. അപ്പോൾ വെള്ള കളർ കൂടിയ ഒരു പൂവനാണ്. നല്ല ഭംഗിയുണ്ടാവും വലുതാവുമ്പോൾ. 400 ഇതിൻ്റെ വില. പിന്നെ മൊത്തത്തിലെടുക്കുമ്പോൾ നമുക്ക് വില കുറവുണ്ടാവും. വന്നെടുക്കണം. അയച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ടാണ് ഈ മൊത്തത്തിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന് അയക്കുന്നത് നഷ്ടമാണ്. ചാടരുത്. ഇത് വളരെ കുറവ് മാത്രം ബ്ലാക്കുള്ള നേക്കഡ് നെക്കായിട്ടുള്ള ഒരു പൂവനാണ്. ഇതും 400 വില. 2.5 മാസം കഴിഞ്ഞതാണ്. ഓക്കെ. ഇതിനൊക്കെയും വലുതാവുന്നതിനനുസരിച്ച് ഒരു 1000 1500 ആ റേഞ്ചിൽ മറ്റേ വില കിട്ടും കേട്ടോ. ഇതേതാ വൈറ്റാ? ഓ കൊത്തണോ.
ആ വെള്ള മാത്രം
ഇത് വെള്ള മാത്രമായിട്ടുള്ള നേക്കഡ് നെക്കാണ്.
കൊക്കണില്ലേ
ബ്ലാക്കിന് കയറുമെന്ന് അറിയില്ല, ഇതുവരെ ഇതില്ല. ബ്ലാക്കൊന്നും അങ്ങനെ വലിയ ഇതില്ല.
തൊപ്പീരവിടെ ലേശം
ഇത് മറ്റേ 350 രൂപയ്ക്ക് തരാൻ പറ്റും. ഓക്കെ. അപ്പം 300 350 400 400 എന്നുള്ള ലെവലിലാണ് കേട്ടോ.
കഴിഞ്ഞില്ലേ? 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 കാണിച്ചില്ലേ?
ഒരെണ്ണം ഏതോ കാണിച്ച് ഒരെണ്ണം നെയ്ക്കിഡ് നെക്ക് വെള്ള കൂടിയത് ഇതിനെ പിടിച്ചിട്ടില്ല എന്നുകൊണ്ട്
കാണിച്ചില്ലേ? ഇതിനെ പിടിച്ചിട്ടില്ലേ? ആണ്
അതും ഇതുപോലെ 400 രൂപയുടെയാണ്.
ഇത് കാണാൻ ഭംഗിയുള്ള സാധനം.
കണ്ട, വെള്ള കുറവുള്ള
ചെറുത് വെള്ള കുറവൊന്നല്ല, വെള്ള
അല്ല വെള്ള കൂടുതലുള്ള പൂവൻ. അപ്പോൾ വേണ്ടവർക്ക് 94 95 55 13 37 എന്ന നമ്പറിൽ വിളിക്കുക.
ഇതൊരു ഭംഗിയാണ്.
അപ്പോൾ 300-ൻ്റെ ഒരെണ്ണം, 350-ൻ്റെ ഒരെണ്ണം, 400-ൻ്റെ മൂന്നെണ്ണം, അങ്ങനെയാണ് കേട്ടോ ഉള്ളത്. വേണ്ടവർക്ക് 94 95 55 13 37 എന്ന നമ്പറിൽ വിളിക്കാം. ഡെലിവറി മറ്റേ ഒരു ബോക്സിന് 300 രൂപ ആവുന്നത് കൊണ്ട് നിങ്ങൾ രണ്ടോ മൂന്നോ ഒക്കെ വെച്ചാൽ മറ്റേ എടുത്താൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് മുതലാവുള്ളൂ. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിച്ചോളൂ.
വന്നെടുക്കുന്നവർക്കാണ് മുൻഗണന കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും കോഴികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുള്ളിക്കോഴീനെ കിട്ടാനോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് കൂടിയ പുള്ളിക്കോഴികളുണ്ടെങ്കിൽ വെള്ള കൂടിയ പുള്ളിക്കോഴീനെ കിട്ടാനോ ഒക്കെ ഈ കോഴികൾ എടുത്താൽ മതി. അത് മാത്രമല്ല, ഇവരുടെ പേരൻസ് എന്ന് പറയുന്നത് ഒരുവിധം കാപ്പിരിയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് തരുന്നതിൽ ഈ പൂവന്മാരിൽ കാപ്പിരി ഇല്ലെങ്കിൽ പോലും അടുത്ത തലമുറയിൽ കാപ്പിരിയൊക്കെ ഇറങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് കൂടെ പരിഗണിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പേരൻസ് സ്റ്റോക്കിലേക്ക് വളർത്തുന്ന രണ്ടാമത്തെ ബാച്ച്, ഒന്നാമത്തെ ബാച്ച്. ഇതിൽ പൂവന്മാരിനി വേറെ ഉണ്ടോ എന്നറിയില്ല, ഉണ്ടെന്ന് തോന്നണോ. ബാക്കി പെടകളാന്ന് തോന്നുന്നുണ്ട്. എന്താ ഭാഗ്യത്തിൻ്റെ നമ്മൾ പൂവനും പെടയും തിരഞ്ഞെടുത്തിട്ട് വാങ്ങിയതൊന്നും എടുത്ത് വളർത്താൻ എടുത്തൊന്നും അല്ല കേട്ടോ. നമുക്ക് വെള്ള കൂടിയതിനെ ഒരു കൂടുതൽ സെലക്ട് ചെയ്ത് വളർത്താൻ നോക്കിയതാണോ. ഓക്കെ, ദേ നമ്മുടെ ബോർബോൺ റെഡ് ഇവൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ഉണ്ടാവും കേട്ടോ 1-2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ.